അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അഖിലാണ്ട മണ്ഡലങ്ങളെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അഖില ചരാചരങ്ങളുടെ നിയന്താവായിട്ടുള്ള സർവശക്തനായ സർവോപരി കാരുണ്യവാനായിട്ടുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് അവൻ ഇഷ്ടപ്പെടുന്ന ഒരു ദാസനായിട്ട് ജീവിക്കുക അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന വലിയൊരു കാര്യമുണ്ട്, ഹാസിബു ഖബ്ല അൻ തുഹാസബു. ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് ഖുതുബകളിലും പ്രസംഗങ്ങളിലും ഒരുപാട് ക്ലാസ്സുകളിലും പ്രഭാഷണങ്ങളിലായിട്ട് നമ്മൾ കേട്ടവരാണ് ഹാസിബു ഖബ്ല അൻ തുഹാസബു. ഇൻഷാ അല്ലാഹ് നാളെ എൻ്റെ മരണവും കഴിഞ്ഞ് അതും കഴിഞ്ഞ് എൻ്റെ ഖബറും കഴിഞ്ഞ് റബ്ബിന്റെ മുമ്പിൽ നഗ്നരായിട്ട് എൻ്റെ അമലുകൾ കൊണ്ട് മാത്രം അള്ളാഹുവിന്റെ അരികിലോട്ട് ഞാൻ പോകുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഹിസാബിന് വേണ്ടിയിട്ട്, വിചാരണക്ക് വിധേയനാകാൻ വേണ്ടിയിട്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു പറയുന്നുണ്ട്, നാളെ വിചാരണക്ക് വിധേയനാകുന്നതിന് മുമ്പ് സ്വയം ഒന്ന് തന്റെ റൂഹിനെ പിടിക്കുന്നതിന് മുൻപ് സ്വയം ഒന്ന് വിചാരണക്ക് വിധേയനാകേണ്ടതുണ്ട്. നമ്മളൊക്കെ സ്വന്തത്തോട് ചോദിക്കേണ്ടതുണ്ട്, ഒരുപക്ഷെ ഈ നിമിഷത്തിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്താണ് എൻ്റെ അക്കൗണ്ടുകളിൽ മാറ്റി വെക്കാനുള്ളത്? നമ്മളൊരു പക്ഷേ നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, നമ്മുടെ ബാങ്ക് ബാലൻസ് നോക്കുന്നെങ്കിൽ അഞ്ചക്കവും നാലക്കവും ആറക്കവും ഒരുപാട് അക്കങ്ങളുള്ള ഒരുപാട് പല രൂപത്തിലുള്ള പല അക്കങ്ങളുണ്ടാകും, ഒരുപാട് നമ്പറുകൾ ഉണ്ടാകും, ഒരുപാട് പറയാനുണ്ട്. എനിക്ക് റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, ഒരുപാട് കടകളുണ്ട്, ഞാൻ ബിസിനസ്മാൻ ആണ്, അക്കൗണ്ടിൽ ഒരുപാടുണ്ട്, എനിക്ക് വേണ്ടി എൻ്റെ കഴിഞ്ഞ് അടുത്ത രണ്ട് തലമുറക്ക് ജീവിക്കാനുള്ളതൊക്കെ എൻ്റെ അക്കൗണ്ടിലുണ്ട് എന്ന് നമുക്ക് സുഖസുന്ദരമായിട്ട് പറയുവാൻ സാധിക്കും. പക്ഷേ ഇന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആ മരണത്തിന് ശേഷമാണ് എൻ്റെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. ആ ജീവിതത്തിന് വേണ്ടിയിട്ട് എനിക്ക് എന്താണുള്ളത്? എൻ്റെ അക്കൗണ്ടുകളിൽ എന്താണുള്ളത്? എത്ര നമസ്കാരത്തിന്റെ കണക്ക്, എത്ര ഖുർആൻ പാരായണം ചെയ്തതിന്റെ കണക്ക്, ഞാൻ വ്രതമനുഷ്ഠിച്ചതിന്റെ കണക്ക്, സുന്നത്ത് നമസ്കാരത്തിന്റെ കണക്ക്, സ്വതക്ക കൊടുത്തതിന്റെ, ഹജ്ജ് ചെയ്തതിന്റെ, സകാത്ത് കൊടുക്കാൻ വേണ്ടി അർഹതപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിന്റെ കണക്ക് നമ്മൾ ചോദിക്കണം. നമ്മൾ എന്തു നേടിയിട്ടുണ്ട്? രാത്രി ഉറങ്ങുന്ന സമയത്ത്, ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് നമ്മളൊന്ന് സ്വയം ഒന്ന് ചോദിക്കണം, ഇന്നേ ദിവസം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലായിട്ട് എൻ്റെ നാവ് കൊണ്ട് എത്ര പേരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്?
ഞാൻ അഞ്ച് വക്ത് നമസ്കരിച്ചിട്ടുണ്ട്, ആ അഞ്ച് വക്ത് എൻ്റെ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിട്ടുണ്ടോ? സുന്നത്ത് നമസ്കാരം നമസ്കരിച്ചിട്ടുണ്ട്, സമയമില്ലാത്ത സമയത്ത് എൻ്റെ റബ്ബിന് വേണ്ടിയിട്ട് എനിക്ക് വേണ്ടി നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ നമസ്കരിച്ച നമസ്കാരങ്ങൾ അത് റബ്ബ് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം. നമ്മൾ കൊടുത്ത സ്വതക്കകൾ, ഒരു പക്ഷെ പലപ്പോഴും സ്വതക്ക എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്നത് ഒരു പക്ഷേ ഷിർക്കിന്റെ രണ്ട് തലങ്ങൾ പറയുന്നുണ്ട്, ഷിർക്കുൽ അക്ബറും ഷിർക്കുൽ അസ്ആറും. ഷിർക്കുൽ അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളതാണ്, കേട്ടവരാ. ഷിർക്കുൽ അസ്ആർ എന്ന് പറഞ്ഞാലോ അത് പകൽ മാന്യതയാണ്, ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന വിഷയമാണ്. നമ്മൾ ഏത് രൂപത്തിലാണ് എന്ന് നമ്മൾ സ്വന്തത്തോട് ചോദിച്ചു നോക്കേണ്ടതുണ്ട്. ഈ നിമിഷത്തിൽ മരിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ കൈകളിലുള്ളത്? നമുക്ക് ഒരുപാട് പറയാനുണ്ടാകും. ഞാൻ നാൽപ്പത് വയസ്സായിട്ടുണ്ട്, അൽഹംദുലില്ലാഹ് പ്രയാസമൊന്നുമില്ലാതെ ഇത്രയും കാലമായിട്ട് അഞ്ച് വക്ത നമസ്കാരങ്ങളൊന്നും ഒഴിവാക്കാതെ സുഖസുന്ദരമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. തിന്മകളിലൂടെ ഒന്നും കടന്നു പോകാതെ പ്രയാസങ്ങളൊന്നുമില്ലാതെ ഇവിടെ ഞാൻ എത്തിയിട്ടുണ്ട് എന്ന് സ്വന്തത്തോട് പറയാൻ സാധിക്കും. പക്ഷേ പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി പതിനാലാമത്തെ ആയത്തിലൂടെ റബ്ബ് പറഞ്ഞു തരുന്നുണ്ട്, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന. ആദ്യം തന്നെ ഒരു ചോദ്യമായിട്ട് റബ്ബ് പറയുന്നത് അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന. അള്ളാഹ് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ സ്വർഗ്ഗമുണ്ട്, ഒരു കണ്ണുകളും കാണാത്ത, ഒരു കാതുകളും കേൾക്കാത്ത, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും സാധിക്കാത്ത തേനിന്റെയും കള്ളിന്റെയും പാലിന്റെയും അരുവികൾ ഒഴുകുന്ന സുന്ദരമാർന്ന സ്വർഗമുണ്ട്. അപ്പൊ ചോദിക്കുകയാണ്, ആ ഒരു സ്വർഗത്തിലോട്ട് വെറുതെ എങ്ങനെ പ്രവേശിക്കാമെന്ന് മനുഷ്യരായി നമ്മൾ കരുതുന്നുണ്ടോ? രണ്ടാമത് പറയുകയാണ്, എങ്ങനെയല്ലാതെ വലമ്മായി അത്തിക്കും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും. എങ്ങനെയല്ലാതെ നമ്മൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, സത്യവിശ്വാസികളായിട്ടുള്ള പ്രവാചകന്മാരുണ്ട്, പ്രവാചക വനിതമാരുണ്ട്, അതുപോലെ സ്വഹാബാക്കള്, സ്വഹാബ വനിതകള്, താബിയങ്ങള്, തബോ താബിയങ്ങള്, ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാം islam സ്വീകരിച്ചതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് പ്രയാസങ്ങളും അനുഭവിച്ച ആളുകളാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മൾ ജനി നമ്മൾ ജനിക്കുന്ന സമയത്ത്, നമ്മുടെ ഉമ്മയുടെ ഗർഭാശയം നിന്ന് പുറത്തോട്ട് വരുന്ന സമയത്ത് നമ്മൾ എൻ്റെ ഉമ്മ എൻ്റെ വാപ്പ Muslim ആയതുകൊണ്ടാണ് ഞാൻ Muslim ആയിട്ടുള്ളത്. പക്ഷേ ഒരുപാട് സ്വഹാബാക്കള്, സ്വഹാബ വനിതകള്, അവരെല്ലാം ജനിക്കുന്ന സമയത്ത് Muslim ആയിട്ടല്ല ജനിച്ചിട്ടുള്ളത്. പക്ഷേ അവരതിന്റെ കാമ്പ് മനസ്സിലാക്കി ദീൻ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് islam സ്വീകരിച്ച ആളുകളാണ്. അവർ islam സ്വീകരിച്ചതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചവരാ. അത് ചോദിക്കുകയാണ്, അവരനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കാതെ നമ്മളെങ്ങാനും അവർ പ്രവേശിക്കേണ്ട സ്വർഗത്തിലോട്ട് പ്രവേശിക്കുമോ എന്ന റബ്ബിന്റെ ചോദ്യമായിട്ടുള്ളത്. അവരെത്രത്തോളം അനുഭവിച്ചു എന്ന് ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കി കാണാൻ പറ്റും. വസ്സദ്ഹുമുൽ ബഅസാ വദ്ദറാ വസുൽസിലു ഹത്താ യഖൂല റസൂല വല്ലദീന ആമനു മഅഹു മതാ നസ്റുല്ലാഹ്. ഒരിക്കല് ഖന്ദഖ് യുദ്ധവേളയിൽ, കിടങ്ങൊഴിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധമല്ലേ, ഖന്ദഖ് യുദ്ധവേളയിൽ സ്വഹാബാക്കൾ ദിവസങ്ങളായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. വെള്ളം മാത്രം കുടിച്ചുകൊണ്ടാണ് സ്വഹാബാക്കൾ കുഴി കുടിക്കുന്നതും റസൂലിന്റെ കൂടെ കൂടുന്നതും കാര്യങ്ങളൊക്കെ ഭക്ഷണം വെള്ളം മാത്രം കുടിച്ചുകൊണ്ടാണ്. അതിനൊരിക്കല് നമ്മളിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാനുള്ള കാരണം തന്നെ നമ്മുടെ വയറ്റിൽ മലം ഉണ്ടായതുകൊണ്ടാണ്. നമ്മുടെ വയറ്റിൽ മലം ഉണ്ടായത് കൊണ്ട് അതില്ല എങ്കിൽ നമ്മൾ കിടപ്പിലാകും, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റൂല. അങ്ങനെ സ്വഹാബാക്കള് കുനിഞ്ഞുകൊണ്ട് കുഴി കുത്തിക്കൊണ്ട് റസൂലിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. റസൂലെ, ഞങ്ങളെ കുപ്പായം പൊന്തിച്ച് കാണിച്ചു കൊടുക്കുന്ന സ്വഹാബാക്കൾ, റസൂലെ ഞങ്ങളുടെ വയറ്റിൽ വലിയ രണ്ട് കല്ല്, ഒരു കല്ലിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്, ഒന്നുമില്ല, വല്ലാത്ത വിശപ്പ, വല്ലാത്ത ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് റസൂലിന്റെ അരികിലോട്ട് കടന്നു വരുന്നുണ്ട്. സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും മിണ്ടാതെ കുറച്ചു മാറി നിന്നുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കുപ്പായം, തന്റെ കമീസ് ഒന്ന് പൊന്തിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. സമയത്ത് കാണുന്നതോ രണ്ട് വലിയ കല്ലുകൾ തന്റെ വയറ്റിൽ ഒരു കയറ് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഈ അവസരം ചിന്തിച്ചു നോക്കണം, ആരായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ? ഇപ്പോഴും നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് ആലോചിക്കുന്നു എങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവിടെ ജീവിച്ചിട്ടുണ്ട് എങ്കിലും അത് സോഷ്യൽ മീഡിയ ഇല്ല, വാട്സപ്പ് ഇല്ല, കാര്യങ്ങളൊന്നുമില്ലാത്ത ആ ഒരു കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിട്ടുണ്ട് എങ്കിലും നമ്മൾ ഇന്ന് ഈ കാലഘട്ടത്തിലും നമ്മൾ നമ്മളെക്കാളും സ്നേഹിക്കുന്നു എങ്കിലും നമ്മൾ അദ്ദേഹത്തെ പിൻപറ്റുന്നു എങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ വേണ്ടത് തന്റെ അരികിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്വഹാബാക്കൾ തയ്യാറായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് എനിക്കെന്റെ ആഖിറം മതി, എനിക്കെന്റെ റബ്ബിനെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ദുനിയാവിലെ സുഖ സൗകര്യങ്ങളെ ഒഴിവാക്കിയ മനുഷ്യനല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആണ്. സ്വഹാബാക്കളുടെ ജീവിതം ഒന്ന് നോക്കണം. ഒരു യുദ്ധം കഴിഞ്ഞ് റസൂലിന്റെ അരികിലോട്ട് കടന്നു വരിക. റസൂലെ എങ്ങനെ വരുന്നത്? ചരിത്രം പറയുന്നുണ്ട്, കാലറ്റു തൂങ്ങിയിട്ടുണ്ട്, കയ്യറ്റു തൂങ്ങിയിട്ടുണ്ട്, കണ്ണിന്റെ ദിശ തെറ്റിയിട്ട് കവളത്ത് തൂങ്ങി നിൽക്കുന്നുണ്ട്. ഇഴഞ്ഞുകൊണ്ട് റസൂലിന്റെ അരികിലോട്ട് വരികയാണ്. യുദ്ധം കഴിഞ്ഞിട്ടില്ല. റസൂലിന്റെ അരികിൽ വന്ന് പറയുന്നുണ്ട്, റസൂലെ വല്ലാത്ത പ്രയാസത്തിലാണ്. റസൂൽ മറുപടി കൊടുക്കുകയാണ്, നമ്മുടെ യുദ്ധം കഴിഞ്ഞിട്ടില്ല, അതിന്റെ മധ്യത്തിലിരിക്കുകയാണ്, ഇനിയും ഒരുപാടുണ്ടെന്ന് പറയാം. റസൂൽ പറയുന്നുണ്ട്, നാളെ സുബഹിക്ക് മുൻപ് ഹംറാഉൽ അസദിലോട്ട് എത്തണമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുക സ്വഹാബാക്കൾക്ക്. ആ സമയത്ത് രണ്ടാമതൊരു ചോദ്യമില്ലാതെ റസൂലെ ഞങ്ങൾ പോകണോ എന്നൊരു ചോദ്യവുമില്ലാതെ സ്വഹാബാക്കൾ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. എങ്ങനെ? അറ്റുതൂങ്ങിയ കാലുമായിട്ട് അറ്റുതൂങ്ങിയ കയ്യുമായിട്ട് കണ്ണിന്റെ ദിശ തെറ്റി അവിടെ തൂങ്ങി നിൽക്കുന്ന സ്വഹാബാക്കൾ ഇഴഞ്ഞുകൊണ്ട് തിരികെയാണ്. കുതിരപ്പുറത്തും കഴുതപ്പുറത്തും ഒട്ടകത്തിന്റെ പുറത്തുമായിട്ട് അവർ പോവുകയാണ് ഹംറാഉൽ അസദിലോട്ട്. ചിന്തിക്കേണ്ട വലിയൊരു വിഷയമുണ്ട്. സ്വഹാബാക്കള് ദീനിനു വേണ്ടി തന്നെ ജീവിതം തന്നെ മാറ്റിവെച്ചു. നമ്മുടെ ജീവിതവും അതുപോലെ സ്വഹാബാക്കളുടെ ജീവിതം തമ്മിലൊന്ന് താരതമ്യം ചെയ്യുന്നു എങ്കിലും കാണുവാൻ സാധിക്കും. നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് നേടാനുണ്ട്. എനിക്ക് എൻ്റെ മക്കളെ കെട്ടിച്ചയക്കാനുണ്ട്, ഞാനൊരു പ്രവാസിയാണ്, ഒരു പുതിയ വീടുണ്ടാക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാക്കും. പക്ഷേ ഒക്കെ കഴിഞ്ഞ് അവസാനമാണ് നമ്മുടെ ജീവിതത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗം. അവസാനമായിട്ട് ഖബറും കഴിഞ്ഞ് മരണം കഴിഞ്ഞുള്ള സ്വർഗം. നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് സ്വർഗം നമുക്കുള്ളത്. പക്ഷേ സ്വഹാബാക്കളുടെ ജീവിതം അവരോട് ചോദിക്കുന്നുണ്ട് എങ്കിൽ എന്താണ് ജീവിതത്തിന്റെ അവസ്ഥ, എന്താണ് ജീവിത ലക്ഷ്യം എന്ന് ചോദിച്ചാൽ അവർക്ക് ദുനിയാവില്ല, ആഖിറം മാത്രം, സ്വർഗത്തിന് വേണ്ടി മാത്രം പണിയെടുക്കുന്ന ആളുകളാണ് അവർ.
സാധാരണ സ്വഹാബാക്കൾ തമ്മിൽ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ഹസ്തദാനം ചെയ്യും, കെട്ടിപ്പിടിക്കാറുണ്ട്. നമ്മൾ നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കൈ കൊടുക്കും, ഒന്ന് കെട്ടിപ്പിടിക്കും. എന്താണ് വിശേഷം ചോദിക്കുമ്പോൾ അൽഹംദുലില്ലാ ഹൈറാണ്. എന്നാലും ഉള്ളിൽ പ്രയാസം പറയും. നമ്മൾ മക്കളെ കെട്ടിച്ചയക്കാനുണ്ട്, പ്രവാസിയാണ്, ഒരു പുതിയ വീട് വെക്കണം, കുറച്ച് കടം വാങ്ങിയിട്ടുണ്ട്, കടം വീട്ടണം, കുഴപ്പമില്ലാത്ത രൂപത്തിൽ കഴിയണമെന്ന് പറയും. സ്വഹാബാക്കൾ തമ്മിൽ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ സലാം പറയും, കെട്ടിപ്പിടിക്കും. എന്താണ് വിശേഷം എന്ന് ചോദിക്കുന്ന സമയത്ത് സ്വഹാബാക്കൾ മറുപടി കൊടുക്കും. ഖബറും കഴിഞ്ഞ് മരണവും ഖബറും കഴിഞ്ഞ് റബ്ബിന്റെ മുമ്പിൽ സിറാത്തു പാലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വഹാബാക്കളുടെ ചിന്ത ആഖിറത്തിലോട്ട് എത്തിയിട്ടുണ്ട്. സ്വയം ഒന്ന് വൃത്തിയാക്കേണ്ടതുണ്ട്, പാപങ്ങൾ കറകളഞ്ഞവരാകേണ്ടതുണ്ട്. പറഞ്ഞുവല്ലോ ഒരുപാട് സ്വഹാബാക്കൾ, മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ചരിത്രം കേൾക്കുന്ന സമയത്ത് നമ്മൾ സ്വയം ഒന്ന് വിചാരണ ചെയ്യണം. എന്ത്, അവരൊക്കെ അത്ര പ്രവർത്തിച്ചെങ്കിൽ ഞാൻ എത്ര എൻ്റെ ജീവിതം ദീനിനു വേണ്ടി മാറ്റി വെക്കേണ്ടതുണ്ട്. സ്വയം ഒന്ന് ചോദിക്കേണ്ടതുണ്ട്, നമ്മൾ എത്ര ഇതിനു വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കേണ്ടതുണ്ട് എന്ന് എന്ന്. അതായത് മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ചരിത്രം പറയുന്നുണ്ട്, രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണകാലഘട്ടത്തിൽ അവർ ദീനിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഈമാനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കവേ ആ ഒരു സദസ്സിലോട്ട് ചെറിയൊരു മനുഷ്യൻ, കുറുകിയൊരു മനുഷ്യൻ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ആ സദസ്സിൽ വന്നിരിക്കുക. ഹബാബിനെ കണ്ട സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് ബഹുമാനിക്കുന്നുണ്ട്. കാരണം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു islam സ്വീകരിക്കുന്നതിന് മുൻപ് islam സ്വീകരിച്ച മനുഷ്യനാണ് ഹബാബ് റളിയല്ലാഹു അൻഹു. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച മനുഷ്യനാ ഹബ്ബാബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഉമർ റളിയല്ലാഹു പറയുന്നുണ്ട്, എന്ത്, ഹബാബെ, നിന്റെ കഥകളൊന്ന് കേൾക്കണം ഞങ്ങൾക്ക്, ഞങ്ങളുടെ ഈമാനൊക്കെ വല്ലാതെ കുറഞ്ഞു പോയിരിക്കുകയാണ്. സാധാരണ റസൂലുള്ള പറഞ്ഞിട്ടില്ലേ, ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഒരു Muslim ഇനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിൽ ഈമാൻ കൂടും ചെയ്യും, കുറയും ചെയ്യും. കുറയുന്ന സമയത്ത് വല്ലാത്ത പ്രയാസം, നമസ്കാരത്തിൽ ചിന്തകൾ കുറയും, നമസ്കാരത്തിൽ ശ്രദ്ധ തെറ്റും, ദുനിയാവിനോട് ഇഷ്ടം കൂടും, തിന്മകൾ വർദ്ധിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഈമാന്റെ ഹൈപ്പ് ലെവലിലാണെങ്കിലും നമുക്ക് വല്ലാത്ത മനസ്സിന് സുഖമാണ്, മനസ്സമാധാണ്, സുഖ സൗകര്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. റബ്ബിനോട് സംസാരിച്ചു സംസാരിച്ചുകൊണ്ട് സുസുന്ദരമായിട്ട് പോകും. പക്ഷേ അവിടെ ദീനിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഈമാനെ കുറിച്ചിട്ട്. അങ്ങനെ ഹബ്ബാബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹത്തോട് പറയണം, ഹബ്ബാബേ, നിന്റെ കഥകളൊന്ന് കേൾക്കണം, ഞങ്ങളുടെ ഈമാൻ വർദ്ധിക്കാനാണ്. സാധാരണ നമുക്ക് വെള്ളിയാഴ്ച ഖുതുബ കേട്ട് കഴിഞ്ഞാൽ ശനിയും ഞായറും ദിവസം നല്ല സുഖമായിരിക്കും. വെള്ളിയാഴ്ച നല്ല കാമ്പുള്ള നല്ല എഫക്റ്റീവായിട്ടുള്ള ഖുതുബയാണ് എങ്കിൽ ശനിയും ഞായറും ദിവസങ്ങളിൽ നല്ല ഉഷാറായിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിൽക്കും. അഞ്ച് വക്ത നിസ്കാരത്തിൽ നല്ല ഭക്തിയായിരിക്കും, തിന്മകൾ കുറക്കും നമ്മൾ. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു പക്ഷേ തിങ്കളാഴ്ച ആകുന്നു എങ്കിൽ നമ്മുടെ ഈമാന ഒരു പക്ഷെ കുറഞ്ഞെന്ന് വരും. എന്നിട്ട് അവർ പോയിട്ടുണ്ടാവും. അതുപോലെ പറഞ്ഞത്, എപ്പോഴും ഒരു Muslim ഇനെ സംബന്ധിച്ച്, ഒരു മുഅ്മിനെ സംബന്ധിച്ച് എപ്പോഴും ഒരു ഉത്ബോധനം അവൻക്ക് വേണ്ടതാണ്, ഫസ്റ്റാ. അങ്ങനെ ഹബാബിനോട് പറയുന്ന സമയത്ത് ഹബ്ബാബ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റെന്ന് കാണിച്ചു കൊടുക്കുക. തന്റെ ശരീരത്തിലെ ആ കറുത്ത പുതപ്പങ്ങ് മാറ്റി കൊടുത്തുകൊണ്ട് തന്റെ പുറം ഭാഗം സ്വഹാബാക്കളോട് തിരിച്ചു കാണിച്ചു കൊടുക്കുക. സ്വഹാബാക്കൾ തന്റെ പുറം കണ്ട് കണ്ണു പൊത്തിയിട്ട് കണ്ണിലെ കണ്ണുനീര് തുടച്ചു കളയുന്നുണ്ട്.
എന്തെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹബ്ബാബിന്റെ ശരീരത്തിലോട്ട് നോക്കുന്ന സമയത്ത് കാണുന്നത് ഹബ്ബാബിന്റെ പുറത്തായിട്ട് രണ്ട് വലിയ കുഴികളുണ്ട്, രണ്ട് വലിയ ദ്വാരങ്ങളുണ്ട്. എന്തു പറ്റിയതാ ഹബ്ബാബ് എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മറുപടിയുണ്ട്. അദ്ദേഹം ഒരു അടിമയായിരുന്നു. islam സ്വീകരിക്കുന്ന സമയത്ത് ഒരു അടിമയായിരുന്നു. രാവിലെ സുബഹിക്ക് നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നു എന്നറിഞ്ഞ സമയത്ത് ഹബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ വസ്ത്രമില്ലാതെ കിടത്തിയിട്ട് കൊണ്ടുപോകും. അദ്ദേഹത്തിന്റെ യജമാനൻ, അദ്ദേഹത്തിന്റെ മുതലാളി ഒരു കൊല്ലപ്പണിക്കാരനാണ്. ആ കൊല്ലപ്പണിക്കാരന് അദ്ദേഹത്തിന്റെ ആലയിൽ ചുട്ടുപൊഴുത്ത രണ്ട് കല്ലുകൾ മാറ്റി വെക്കും. കല്ല് വല്ലാതെ മഞ്ഞ നിറത്തിലായിട്ടുണ്ട്, സ്വർണ്ണ നിറത്തിലായിട്ടുണ്ട് എന്നറിയുന്ന സമയത്ത് ഹബ്ബാബിനെ കൊണ്ടുപോയിട്ട് വസ്ത്രമൊന്നുമില്ലാതെ ആ കല്ലിൻ മുകളിൽ കിടത്തും. ബാബ ആർത്തു വിളിച്ചു കരയും. ഒരുപാട് സമയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ബോധം നഷ്ടപ്പെട്ടെന്ന് കരുതുക. അദ്ദേഹത്തെ കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കിക്കിടത്തും. വീണ്ടും ബോധം വന്നെന്നറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കൊണ്ടുപോയി ആ കല്ലിൻ മുകളിൽ, ചുട്ടുപൊഴുത്ത ആ കല്ല് തീയിന്റെ കല്ലിൻ മുകളിൽ കൊണ്ടുപോയി കിടത്തും. ചിന്തിക്കേണ്ട വലിയ വിഷയമുണ്ട്. ചരിത്രം കൃത്യമായിട്ട് പറയുന്ന വലിയ വിഷയമാണ് എന്ത്? കറുകറുത്ത ശരീരത്തിലെ പച്ചയായ മാംസം കരിഞ്ഞുകൊണ്ട് ആ തീയിലോട്ട് മെല്ലെ മെല്ലെ ഉറ്റി വെക്കുന്നുണ്ട്. നമ്മളൊക്കെ പ്ലാസ്റ്റിക് കത്തിക്കലുണ്ട്. പ്ലാസ്റ്റിക്കിന്റെ കവർ കത്തിക്കുന്ന സമയത്ത് മെല്ലെ പൊന്തിച്ചു നോക്കുന്നു എങ്കിൽ മെല്ലെ മെല്ലെ ഉറ്റുന്നത് കാണാൻ പറ്റും. അതുപോലെ ഹബ്ബാബിന്റെ ശരീരത്തിലെ പച്ചയായ മാംസം കരിഞ്ഞുകൊണ്ട് ലയിച്ചുറ്റുന്നതാണ് ചരിത്രം പറയുന്നത്. ചിന്തിക്കേണ്ട വലിയ വിഷയമുണ്ട്. ചോദിക്കട്ടെ, ഹബ്ബാബ് റളിയല്ലാഹു അൻഹു സ്വീകരിച്ച islam ആണ് നമ്മൾ സ്വീകരിച്ചത്. പ്രയാസങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടില്ല. പക്ഷേ അവരനുഭവിച്ച പ്രയാസങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടില്ല. പക്ഷേ അവരെ പ്രവേശിക്കേണ്ട സ്വർഗത്തിലോട്ട് നമ്മൾ പ്രവേശിക്കുമോ എന്ന് സ്വന്തത്തോട് ചോദിക്കേണ്ടതുണ്ട്. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ചരിത്രം കേട്ടവരാ നമ്മൾ. കറുകറുത്ത സുന്ദരനായ നീഗ്രവംശജനായ മനുഷ്യനാ മഹാനായ ബിലാൽ റബാഹ റളിയല്ലാഹു അൻഹു. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, കറുത്ത മുത്തെന്ന് പ്രവാചകൻ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം കറുത്തതെന്ന് വെച്ചാൽ ഇരുട്ടത്ത് പോയി നിൽക്കുന്നു എങ്കിലും അവള് പുഞ്ചിരിക്കാന്ന് വിചാരിക്കാം, പല്ലും കാണാം കണ്ണും കാണാം, അത്രത്തോളം കറുത്ത മനുഷ്യനാ ബിലാൽ റളിയല്ലാഹു അൻഹു. അങ്ങനെ അദ്ദേഹം ഒരു അടിമയാണ്, മദീനയിൽ ഒരു വലിയൊരു അടിമയാണ് അദ്ദേഹം, മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. അവിടുത്തെ അടിമകളുടെ പ്രത്യേകത ഉണ്ട്, ആർക്കും ഒരു വിലയില്ല, ഒരു പൂച്ചക്കുഞ്ഞിന്റെ വില പോലും ഇല്ല. മുതലാളിമാർ അങ്ങാടിയിലോട്ട് ഇറങ്ങിയിട്ട് അവര് അടിമകളെ വാങ്ങാൻ വേണ്ടിയിട്ട് രണ്ടും മൂന്നും വെള്ളി നാണയങ്ങൾ പറയും. അപ്പൊ കടക്കാര് പറയാണ് അത് പറ്റൂല, മൂന്ന് നാണയം വേണോ അല്ലെങ്കിൽ നാല് വെള്ളിയുടെ നാണയം വേണമെന്ന് പറഞ്ഞാൽ മുതലാളിമാർ അടുത്തത് തേടി പോക്കാം. ഒരു പൂച്ചയുടെ വില പോലും കൽപ്പിക്കാത്ത ആ ഒരു നാട്ടില് ഒരുപാട് പേര് ജനിക്കുന്നുണ്ട്, മരണപ്പെടുന്നുണ്ട്, ആരോരും അറിയാതെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതേ കാലഘട്ടത്തിൽ ജീവിച്ചൊരു മനുഷ്യനൊരു അടിമയാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. ഈ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് വരുന്ന ധ്വനി മുഴക്കങ്ങളിൽ അഞ്ച് വക്തുകളിലായിട്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് അത് കേൾക്കുന്ന സമയത്ത്, ബാങ്ക് കേൾക്കുന്ന സമയത്ത്, ബാങ്കുലെ നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്ന സമയത്ത് നമ്മുടെ മനസ്സിലോട്ട് നമ്മുടെ ഹൃദയങ്ങളിലോട്ട് കടന്നു വരേണ്ടുന്ന ആ ഒരു മനുഷ്യന്റെ വലിയൊരു ജീവിതമുണ്ട്. ആ ഒരു മനുഷ്യന്റെ ആ ഒരു മുഖം, ആ ഒരു ചരിത്രം നമ്മുടെ മനസ്സിലോട്ട് കടന്നു വരേണ്ടതുണ്ട്. ആ ബിലാൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം islam സ്വീകരിച്ചു. ജീവിതത്തിൽ വല്ലാത്ത മാറ്റങ്ങള് അദ്ദേഹത്തിന്റെ യജമാനൻ ഉമയ്യത്ത് ബിൻ ഖലഫ് കാണുകയാണ്. യജമാനൻ കണ്ടു, അങ്ങനെ അദ്ദേഹത്തിന് പറ്റുന്നില്ല. സുബഹിക്ക് നേരത്തെ എഴുന്നേൽക്കൽ തുടങ്ങി, ജീവിതത്തിലെ ചിട്ടകൾ മാറി തുടങ്ങി, സുബഹി നമസ്കാരം തുടങ്ങി. ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ യജമാനൻ രാവിലെ ആകുന്ന സമയത്ത് അദ്ദേഹത്തെ ചാട്ടവാറ് കൊണ്ട് അടിച്ചുകൊണ്ട് എഴുന്നേൽപ്പിക്കുകയാണ്. വസ്ത്രങ്ങളെല്ലാം ഊരി മാറ്റുകയാണ്. ചുട്ടുപടുത്ത മണലിന് മുകളിൽ കിടത്തിയിട്ട് വസ്ത്രമൊന്നുമില്ല. നമ്മളൊക്കെ കടപ്പുറം പോകുന്ന സമയത്ത്, ബീച്ചിൽ പോകുന്ന സമയത്ത് കാണും കടല വറക്കുന്നത് കാണും. കടലെങ്ങനെ വറക്കാറ്? ഒരു ചട്ടി ചൂടാക്കിയിട്ട് ചട്ടി ചൂടാക്കിയിട്ട് അതിൽ മണല് നിറച്ചിടും. മണല് വല്ലാതെ ചൂടായി എന്നറിഞ്ഞ സമയത്ത് അതിലോട്ട് കടല വാരി എറിയും. കാരണം പെട്ടെന്ന് ചൂട് വലിച്ചെടുക്കും. എന്ത്? മണല് പെട്ടെന്ന് ചൂടിനെ വലിച്ചെടുക്കും. ഈ ഒരു അവസ്ഥയാണ്. ചുട്ടുപടുത്ത മണല് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു മാറ്റി വെക്കും. അതില് കൊണ്ടുപോയി കിടത്തും ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ. ശരീരത്തിൽ ചാട്ടവാർ കൊണ്ട് പൊതിരെ തല്ലും. തന്റെ ശരീരത്തിന്റെ മുകളിലായിട്ട് വലിയ പാറക്കല്ല് കയറ്റി വെക്കും. കഴിഞ്ഞോ? ഇല്ല. ബിലാലിന്റെ തൊട്ട് മുമ്പിലായിട്ട് രണ്ട് ഒട്ടകത്തെ വെച്ച് ഒട്ടകത്തിന്റെ കാലിനാൽ ചങ്ങലയാൽ ബിലാലിന്റെ കരങ്ങൾ കൊണ്ട് കൈകൾ കൊണ്ട് വലിച്ചു കൊണ്ടുപോവുകയാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ. ആർത്തു കരയുന്നുണ്ട്, അള്ളാഹു അഹദ് എന്ന് വിളിക്കുന്നുണ്ട്. ചരിത്രം പറയുന്നു, കറുത്ത ശരീരത്തിലെ പച്ചയായ മാംസം കരിഞ്ഞുകൊണ്ട് ആ മണലിനോട് ലയിച്ചിട്ടുണ്ട്. ശത്രുക്കൾക്ക് പോലും അലിവ് തോന്നുകയാണ്. ബിലാലിന്റെ ശരീരം കണ്ട്, ബിലാൽ കരയുന്നത് കണ്ടിട്ട് വല്ലാത്ത സങ്കടം തോന്നുകയാണ്. ബിലാലിനോട് പറയാണ്, ബിലാലെ കുറച്ചു നേരത്തേക്കൊന്ന് ലാത്തെ വിളിച്ചേക്ക്, ഒന്ന് ഉസ്സയെ വിളിച്ചേക്ക്, ഒന്ന് മനാത്തെ വിളിച്ചേക്ക്, കുറച്ചു നേരത്തേക്കെങ്കിലും ഒന്ന് പറയാം. അങ്ങനെ ഇരിക്കവേ ബിലാൽ പറയുന്നില്ലേ, അള്ളാഹു അഹദ് എന്നുള്ളത് ശത്രുക്കൾ പോലും പരാജയപ്പെട്ടു പോകുന്നുണ്ട്. ചിന്തിക്കേണ്ട വലിയൊരു വിഷയമുണ്ട്. നമ്മൾ എന്തു നേടിയിട്ടുണ്ട് ഈ ഒരു ചെറിയ ജീവിതത്തിൽ, നമ്മൾ എന്തു നേടിയിട്ടുണ്ട് എന്ന് നമ്മൾ സ്വന്തത്തോട് ചോദിക്കേണ്ടതുണ്ട്. അതുപോലെ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, അവസാനിക്കേണ്ട സമയമായിട്ടുണ്ട്. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ചരിത്രം കേട്ടവരാ നമ്മൾ. വളരെ കുറച്ചു കാലം മാത്രം ജീവിച്ച മനുഷ്യനാ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞ് റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് ഒരു ചാണ് മുകളിലായിട്ടാണ് സൂര്യൻ നിൽക്കുക. അപ്പൊ ആ സമയത്ത് അർഷിന്റെ തണൽ ലഭിക്കുന്ന ഏഴ് കൂട്ട ആൾക്കാരെ കുറിച്ച് പറഞ്ഞു. അതിലൊരു കൂട്ട ആൾക്കാരെ കുറിച്ച് പറഞ്ഞത് തന്റെ ജീവിതം, തന്റെ യൗവനം ദീനിനു വേണ്ടി മാറ്റിവെക്കുന്ന ഒരു കൂട്ട ആൾക്കാരെ കുറിച്ചല്ലേ ആണ് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. കുറച്ചു കാലം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ, ഒരു മുപ്പത്തി അഞ്ച് കൊല്ലം മാത്രം. മുപ്പതാമത്തെ വയസ്സിൽ islam സ്വീകരിക്കുന്നത്, മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അഞ്ചു വർഷം മാത്രമാണ് ദീനിനു വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ചത്. ദുനിയാവിന് വേണ്ടിയിട്ട് മുപ്പത് വർഷം മുപ്പത് വർഷവും ദീനിനു വേണ്ടിയിട്ട് അഞ്ചു വർഷം മാറ്റിവെച്ച മനുഷ്യനാ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ചരിത്രം കേൾക്കണം, വല്ലാത്ത രസ കേട്ടിരിക്കാൻ. മുപ്പത് വയസ്സ് വരെ ഒരു സുജൂദ് പോലും ചെയ്തിട്ടില്ല, റബ്ബിന് പോലും റുക്കൂ പോലും ചെയ്തിട്ടില്ല, ഖുർആൻ എന്തെന്ന് പോലും അറിയാൻ പോലും ശ്രമിക്കാത്ത മനുഷ്യനാ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. islam ഇനെതിരെ പ്രവർത്തിച്ച മനുഷ്യനായിരുന്നു മുപ്പത് വയസ്സ് വരെ. അതിനൊരിക്കൽ മുസ്അബ് റളിയല്ലാഹു അൻഹു വഴി ആണ് islam സ്വീകരിക്കുന്നത്. islam സ്വീകരിച്ചു, ദീനിനു വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ച് മുപ്പത് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം ഒരു യുദ്ധത്തിന് ഷഹീദാകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ റൂഹിനെ പിടിച്ചെന്നറിഞ്ഞ സമയത്ത് അള്ളാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വലിയ വിഷയങ്ങളുണ്ട്. പ്രവാചകന് മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. കാരണം പ്രവാചകന്റെ മനസ്സ് തളരുമ്പോൾ, മനസ്സ് വല്ലാതെ വേദനിക്കുന്ന സമയത്ത് താങ്ങായിട്ടും തളരായിട്ടും മനുഷ്യനാ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു.
അങ്ങനെ മരി മരിച്ചു കിടക്കുന്ന വേളയിൽ റസൂലുള്ള പറയുന്ന വല്ലാത്തൊരു വിഷയമുണ്ട്. അദ്ദേഹം പറ റസൂലുള്ള പറയുന്നുണ്ട്, അള്ളാന്റെ അർശ് ഒന്ന് കിടുകിട വിറച്ചിട്ടുണ്ട് എന്ന്, ഒന്ന് വിറങ്ങലിച്ചിട്ടുണ്ടെന്ന് പറയാണ്. പ്രിയമുള്ളവരെ, എന്താണ് അള്ളാന്റെ അർശ്? ഖുർആനിൽ പറഞ്ഞു, വക്കാൻ അർശുഹു അലൽ മാ എന്ന് പറഞ്ഞു. അള്ളാന്റെ അർശ് വെള്ളത്തിലാന്ന് പറഞ്ഞു. ഒൻപത് മലായിക്കത്തുകൾ ഒൻപത് മലായിക്കത്തുകൾ വഹിച്ചു കൊണ്ടുപോകുന്ന അള്ളാന്റെ അർശ്, അതിലെ ഒരു മലക്കിന്റെ ചെവി മുതൽ പിരടി വരെയുള്ള ദൂരം എന്ന് പറയുന്നത് അഞ്ഞൂറ് വർഷത്തെ വഴി ദൂരാണ്. നമ്മൾ ചിന്തിക്കേണ്ട വലിയ വിഷയമുണ്ട്. അള്ളാന്റെ അർശിന്റെ ആ ഒരു കട്ടിയൊന്ന് അറിയണമെങ്കിൽ ഉദാഹരണത്തിന് മരുഭൂമിയിൽ കൊണ്ടുപോയിട്ട്, മരുഭൂമി കണ്ടവരാ, മൊബൈലിലായിട്ടും സോഷ്യൽ മീഡിയയിലായിട്ടും ഒരുപാട് നേരിട്ട് കണ്ടവരുണ്ട്. മരുഭൂമിയിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ മോതിരം വെക്കുന്നു എങ്കിലും ആ മോതിരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മണല് മാത്രമായിരിക്കും നമ്മൾ ജീവിക്കുന്ന ദുനിയാവ്. ബാക്കി മുഴുവനും അതെന്താ? അത് അള്ളാന്റെ അർശാണ്. അദ്ദേഹം മരിച്ചെന്നറിഞ്ഞ സമയത്ത് അള്ളാന്റെ അർശ് കിടുകിടാ വിറച്ചിട്ടുണ്ട്. ചിന്തിക്കണേ, അഞ്ചു വർഷം ജീവിച്ച മനുഷ്യനാണ് ആ അള്ളാന്റെ അർശ് വിറപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത് പറയാണ്, മയ്യത്ത് ഖബറിലോട്ട് ഇറക്കി വെക്കുന്ന സമയത്ത് റസൂൽ പറയുന്നുണ്ട്, ഇന്നലിൽ ഖബരി ദോത്ത, തീർച്ചയായും മനുഷ്യനെ സംബന്ധിച്ച് ഖബറിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഖബറിൽ പിടുത്തം പിടിക്കും. ആ പിടുത്തം നമ്മുടെ നമ്മുടെ ശരീരത്തിലെ സകലമായ കാര്യങ്ങൾ പൊട്ടിപ്പുണരും. ഉദാഹരണത്തിന് ഞാനാണ് ആ ഖബറിൽ കിടക്കുന്നത് എങ്കിൽ ഞാൻ ആർത്തു കുളിക്കും. ഒരു പക്ഷേ ജീവിച്ചിരിക്കുന്ന രണ്ട് വർഗത്തിന്റെ ശബ്ദം കേൾക്കാം. ഒന്ന്, ആകാശത്ത് പറക്കുന്ന പക്ഷികൾ അതിന്റെ ശബ്ദം കേൾക്കും. രണ്ട്, കടലിൽ ജീവിക്കുന്ന, കടലിൽ നീന്തിക്കൊണ്ടിരിക്കുന്ന മത്സ്യങ്ങൾ കേൾക്കും. മനുഷ്യരൊരു പക്ഷെ അത് കേട്ടിരുന്നു എങ്കിൽ മനുഷ്യന്റെ സമനില തെറ്റിയിട്ട് താഴെ വീണു പോകും. കാരണം ഒരു മനുഷ്യന്റെ ശരാശരി കേൾവി എന്ന് പറയുന്നത് ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെയാണ്. അതിന് മുകളിലുള്ളതോ അതിന് താഴെയുള്ളതോ ഒരു മനുഷ്യനെ സംബന്ധിച്ച് കേൾക്കാൻ പറ്റൂല. അങ്ങനെ ആ ഖബറിൽ ഒരു ഇടുക്കുണ്ടല്ലോ, ആ ശിക്ഷ ഉണ്ടല്ലോ, അത് ആ ഖബറിലെ ശിക്ഷ അത് ഇല്ലാതെ, ഒരു ഇറുക്കമില്ലാതെ ആരെങ്കിലും പരലോകം എന്നുള്ള രണ്ടാം ജീവിതത്തിലോട്ട്, രണ്ടാം ലോകത്തോട്ട് എത്തുമെങ്കിൽ അത് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആണെന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ചിന്തിക്കേണ്ട വലിയ വിഷയമുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറുപത്തിമൂന്ന് കൊല്ലം ജീവിച്ചു. ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു തിന്മകളും റസൂലിന്റെ അരികിൽ ഉണ്ടായിട്ടില്ല. ആ പ്രവാചകൻ ഒരിക്കലും പ്രവാചകന്റെ പേര് പറഞ്ഞിട്ടില്ല. അവിടെ പറഞ്ഞിട്ടുള്ളത് അഞ്ചു വർഷം മാത്രം ദീനിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ചിന്തിക്കേണ്ട വലിയൊരു വിഷയമുണ്ട്. മൂന്നാമത് പ്രവാചകൻ പറയുന്നുണ്ട്, അതായത് സഅദിന്റെ മയ്യത്ത് മദീന പള്ളിയിലോട്ട് കൊണ്ടുവരിക. എഴുപതിനായിരത്തോളം മലായിക്കത്തുകൾ ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നമസ്കാരം നേതൃത്വം കൊടുക്കുന്നത്. റസൂലുള്ള പറയുന്ന അവസാനമായിട്ട് സഅദ് റളിയല്ലാഹു അൻഹു അഞ്ചു വർഷം ജീവിച്ചു. വേറൊരു മനുഷ്യൻ അഞ്ഞൂറ് വർഷം കൊടുക്കുന്നു എങ്കിൽ സഅദ് ജീവിച്ച പോലെ ജീവിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുള്ളത്. ചിന്തിക്കേണ്ട വലിയ വിഷയമുണ്ട്, ഉള്ളിൽ എഴുതി വെക്കേണ്ട വിഷയമുണ്ട്. നമ്മളെ നമ്മളെ തന്നെ ക്ലീൻ ആക്കേണ്ടതുണ്ട്. അവരെ പോലെ ചെയ്യാൻ പറ്റിയെന്ന് വരൂല, പക്ഷേ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ദീനിനു വേണ്ടിയിട്ട് നമ്മളെ മാറ്റി വെക്കണം, നമ്മുടെ സമ്പത്ത് മാറ്റി വെക്കണം, നമ്മുടെ മക്കളെ മാറ്റണം. എല്ലാതും ദീനിനു വേണ്ടി തങ്ങളുടെ ജീവിതം തന്നെ മാറ്റി വെച്ചിട്ടായിരിക്കണം ആ റബ്ബിലോട്ട് മടങ്ങേണ്ടത്. ചോദിക്കണം നമ്മൾ. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അഞ്ചു വർഷം ജീവിച്ചു. നമ്മൾ ഒരുപാട് കൊല്ലം ജീവിച്ചിട്ടുണ്ട്. അള്ളാന്റെ വെള്ളം കുടിച്ച്, അള്ളാന്റെ ഭക്ഷണം കഴിച്ച്, അള്ളാന്റെ വായു ശ്വസിച്ച്, അള്ളാന്റെ ഭൂമിയിൽ ഒരു ഭാരമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ മാറേണ്ടതുണ്ട്. ചോദിക്കണം, നമ്മൾ എന്തോ നേടിയിട്ടുണ്ട് ഇത്രയും കാലം ജീവിച്ചിട്ട്?
അഞ്ചു കൊല്ലം ജീവിച്ച സാധു മാത്രം അള്ളാന്റെ അർശ് വിറ വിറങ്ങലിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, ഒന്ന് പ്രകമ്പനം കൊള്ളിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ എന്ത് നേടിയിട്ടുണ്ട്? എത്ര പാവങ്ങളുടെ കണ്ണീരൊപ്പിയിട്ടുണ്ട്, എത്ര പേർക്ക് താങ്ങായിട്ട് നിന്നിട്ടുണ്ട്. അതല്ല, ഒരു പ്രയാസം വരുന്ന സമയത്ത് അവരരികിൽ പോയിട്ട് എടാ എന്താണ് ബുദ്ധിമുട്ട്, എന്താണ് അവസ്ഥ എന്ന് ചോദിച്ച് അവരരികിലോട്ട് പോയിട്ടുണ്ട്. നമ്മൾ മാറേണ്ടതുണ്ട്. ഹസിബു ഖബല അൻ തുഹാസബു. ഇന്ന് ഇന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, എന്റെ റൂഹിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പൊ ഓരോ ചോദ്യങ്ങളായിട്ട് കടന്നു വരും, ഓരോന്നായിട്ട്. ഇന്ന ആൾക്കാരെ വേദനിപ്പിച്ചിട്ടുണ്ടല്ലേ, നിസ്കാരത്തിന് ചെറുതായിട്ടൊന്ന് ബാക്കോട്ട് വലിഞ്ഞിട്ടുണ്ടല്ലേ, സക്കാത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്റെ കയ്യിൽ ഒരുപാട് പണം തന്നിട്ടുണ്ട്, പക്ഷേ അത് കൊടുക്കാൻ മടി കാണിച്ചിട്ടുണ്ട്, ഒരുപാട് പണം നിനക്ക് നൽകി ഹജ്ജ് ചെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടി, പക്ഷേ ഈ മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് അടുത്ത കൊല്ലം ചെയ്യാമെന്ന് പറഞ്ഞ് നിന്നെ മരണം പിടികൂടുന്ന സമയത്ത് നീ പറഞ്ഞു എന്നോട്, റബ്ബേ ഒന്ന് തിരിച്ചയച്ചിരുന്നു എങ്കിൽ ഹജ്ജും ചെയ്തിട്ട് തിരിച്ചു വരാമെന്ന്. ഒരുപാട് തിന്മ ഫോൾട്ടുകൾ നമ്മുടെ ഉള്ളിലുണ്ട്, പക്ഷേ മാറ്റണം. ഒരുപാട് മരണങ്ങളെ കണ്ടിട്ടുണ്ട് നമ്മൾ, ഒരുപാട് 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 മരണങ്ങളെ കണ്ടിട്ടുണ്ട്. വലിയ വലിയ ആൾക്കാർ മരിക്കുന്നുണ്ട്. ചിലപ്പോ അറുപത് വയസ്സ്, എഴുപത് വയസ്സ്, എൺപത് വയസ്സായിട്ടും ആൾക്കാർ മരിക്കാതെ നിൽക്കുന്നുണ്ട്. ചിന്തിക്കേണ്ട വലിയ വിഷയമുണ്ട്. ഒരു പക്ഷെ നമുക്ക് ഇരുപത് വയസ്സോ ഇരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സാണെങ്കിലും നമ്മൾക്ക് ഒരിക്കലും പറയാൻ പറ്റൂല. എന്റെ ഉപ്പാപ്പാക്ക് അറുപത് വയസ്സുണ്ടായിരുന്നു, അവരുടെ ഉപ്പാക്ക് എൺപത് വയസ്സിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ആ ഞാൻ കുഴപ്പമില്ലാത്ത രൂപത്തിൽ അവിടെ എത്തിയിട്ടാകും എൺപത് വയസ്സായിട്ടാവും ഞാൻ മരിക്കുക എന്ന് കരുതുന്നുണ്ടാകും. പക്ഷേ ഒരുപാട് മരണങ്ങൾ നമ്മെ വല്ലാതെ ചിന്തിപ്പിക്കുന്നുണ്ട്. ഒരുപാട് മരണങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരന്മാർ മരിച്ചിട്ടുണ്ട്. ഫലസ്തീന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഒരുപാട് Muslim, ഒരുപാട് മനുഷ്യന്മാർ അവിടെ മരിച്ചു വീഴുന്നുണ്ട്. അവർക്ക് ആർക്കും ഒരു ഉറപ്പില്ല. അതുപോലെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് യാതൊരു ഉറപ്പുമില്ലാത്ത ഈ ഒരു ചെറിയൊരു ജീവിതത്തിൽ നമ്മൾ എന്തു നേടിയിട്ടുണ്ട് എന്ന് ചോദിക്കണം. എത്ര പേരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം കറകളഞ്ഞുകൊണ്ട് ആ റബ്ബിലോട്ട് സുഖസുന്ദരമായിട്ട് മടങ്ങേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. എത്ര തന്നെ തിന്മകൾ ചെയ്തിട്ടുണ്ട് എങ്കിലും ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കാൻ വേണ്ടി എൻ്റെ റബ്ബ് തയ്യാറാണ്. അതിലോട്ട് നമ്മുടെ മനസ്സ് കൊടുക്കാൻ വേണ്ടി നമ്മളും തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വൃത്തത്തെ കബൂലാക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.